നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
INTUC Perumbavoor regional കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മെയ്ദിന റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. ഇന്ദിരാഭവനിന് മുന്നിൽ നിന്നും ആരംഭിച്ച rally Eldhose Kunnappilly MLA flag off ചെയ്തു. റാലിയിൽ നൂറുകണക്കിന് തൊഴിലാളികൾ അണിനിരന്നു.
അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ സംഘടിത ശക്തി വിളിച്ചറിയിച്ചുകൊണ്ട് INTUC Perumbavoor regional കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പെരുമ്പാവൂരിൽ മെയ്ദിന റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. പെരുമ്പാവൂർ ഇന്ദിരാഭവന് മുന്നിൽ നിന്നും ആരംഭിച്ച മെയ്ദിന rally Eldhose Kunnappilly MLA regional president David തോപ്പിലാന് flag കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു. കടുത്ത ചൂട് അവഗണിച്ച് നൂറുകണക്കിന് തൊഴിലാളികൾ അണിനിരന്ന റാലി പെരുമ്പാവൂർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമ്മേളനം INTUC ജില്ലാ പ്രസിഡന്റ് കെ കെ ഇബ്രാഹിംകുട്ടി ഉദ്ഘാടനം ചെയ്തു. റീജിയണൽ പ്രസിഡന്റ് ഡേവിഡ് തോപ്പിലാൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം സി വി മുഹമ്മദ് അലി, ജില്ലാ committee vice president V E Rahim, Koovappady block Congress committee president Joy Pooneli, മുൻ KPCC secretary Zakir Hussain, ജില്ലാ ജനറൽ സെക്രട്ടറി പി പി അവറാച്ചൻ, ജില്ലാ committee treasurer Sleeba Samuel, municipal chairman Biju John Jacob, Koovappady panchayat president Sindhu Aravind, Perumbavoor block Congress vice president Muhammad Kunju, ജില്ലാ ഭാരവാഹികളായ സുലൈമാൻ പോഞ്ഞാശ്ശേരി, P G Mahesh, advocate Basil Joy, labour centre chairman Alphonse മാഷ്, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാരായ C K Ramakrishnan, Sabu Pallikkal, Soly Benny, Riju Kurian, block Congress secretary V P Naushad, തൊഴിലുറപ്പ് തൊഴിലാളി നിയോജക മണ്ഡലം കൺവീനർ സജി പടയാട്ടി, INTUC block ഭാരവാഹികളായ ഷൺമുഖൻ കോടനാട്, സിദ്ദിഖ് പുളിയാമ്പിള്ളി, സുലൈമാൻ കുറ്റിപ്പാടം, റഫീഖ് കോന്നംകുടി തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Perumbavoor.